എല്ലാവർക്കും വിഷു ആശംസകൾ.
കഴിഞ്ഞ യു ഡി എഫ് ഭരണകാലത്ത് നാമമാത്രമായിട്ടുള്ള ഏതെങ്കിലും അതിക്രമങ്ങൾ നടന്നാൽ അത് വലിയ രീതിയിൽ പെരുപ്പിച്ച് കാണിച്ച് വലിയ രീതിയിലുള്ള അജിറ്റേഷൻ നടത്തുക എന്നതായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു ഒന്നര വർഷക്കാലമായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഒരു കാലത്തും കേരളം ദർശിക്കാത്ത രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടമ്മമാരെ ആക്രമിക്കുക മാത്രമല്ല, ഇപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരു സ്ഥിതി ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പാമ്പാടി നെഹ്റു കോളേജിലുണ്ടായിട്ടുള്ള സംഭവം നമ്മൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിനംപ്രതി ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ കോളേജിൽ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാനും ശാസിക്കാനും ഇടിമുറികൾ വരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനെതിരെ ജനാധിപത്യ സംവിധാനത്തിൽ സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പ്രതികരിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. ഈ മൂന്ന് വർഷമായി ഈ ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നിട്ടും പൊതുജന ശ്രദ്ധയിൽ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരാനോ അതിനെതിരായി പ്രതികരിക്കാനോ എസ് എഫ് ഐ പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് പോലും കഴിഞ്ഞില്ല എന്നത് കേരളം എങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയിലേക്കാണ് വഴി വഴിതിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജിഷ്ണു പ്രണോയിയുടെ അമ്മ എസ് എഫ് ഐക്കാരിയായിരുന്നു. അവർ അവരുടെ മകൻ്റെ ദാരുണമായ അന്ത്യത്തിൽ അതിനെതിരായിട്ട് അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരം, അവരുടെ ആവശ്യം, സമരമല്ല അവരുടെ ശരിയായിട്ടുള്ള ഒരു ആവശ്യം, ആ ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് ജി ഡി ജി പി ഓഫീസിന് മുന്നിൽ അവരുടെ ബന്ധുക്കളുമായി പോയ സാഹചര്യത്തിൽ പോലീസിൻ്റെ നിഷ്ഠൂരമായിട്ടുള്ള ഒരു മർദ്ദനമുറയാണ് അവർക്കെതിരായിട്ട് അവിടെ നടന്നത്. അവരെ ഏറെക്കുറെ മിനിറ്റ് മിനിറ്റുകളോളം തെരുവിലൂടെ വലിച്ചിഴച്ചു എന്ന പരാതിയാണ് അവർ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പോലീസ് മേധാവികൾക്കും വി എം സുധീരനടക്കമുള്ള പ്രതിപക്ഷ നേതാവിനോടും അവർ പരാതി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയിൽ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷം നമ്മളൊന്നും അറിയാത്ത രീതിയിൽ ഇപ്പോൾ കൂട്ട ആത്മഹത്യകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ട ആത്മഹത്യകൾക്ക് പിന്നിലുള്ള പ്രചോദനം എന്താണ്? അതിനെതിരായിട്ട് പ്രവർത്തിക്കാൻ ബാധ്യതപ്പെട്ട ഗവൺമെൻറ് ഉറക്കമടിച്ച് ഉറക്കം നടിച്ചു നിൽക്കുകയാണ്. ഒരു നടപടിയും ഇതിനെതിരായിട്ട് കാണുന്നില്ല. വളരെ ദയനീയമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളം നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.